നമസ്കാരം. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പ് EP വിഷയത്തിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ പറഞ്ഞൊരു വാക്ക് കടമെടുക്കുന്നു. പാവിയുടെ കൂടെ ശിവൻ കൂടിയാൽ ശിവനും പാവിയാകും എന്ന വാക്ക്. ഇതിപ്പോൾ പറയാൻ പ്രധാനപ്പെട്ട കാരണം മേയർ ആര്യ രാജേന്ദ്രനെതിരെ ഉയരുന്ന ആരോപണങ്ങൾക്കെതിരെ സംസാരിക്കാൻ ചിന്ത ചേച്ചി രംഗത്തേക്കെത്തിയിട്ടുണ്ട്. ചക്കിക്കൊത്ത ചങ്കരൻ എന്ന കോംബോയാണ് ഇവരെന്ന് വേണമെങ്കിൽ പറയാം. തെറ്റ് തങ്ങളുടെ വശത്ത് എന്ന് തെളിഞ്ഞാൽ പോലും വിഷയത്തിൽ വെള്ളപൂശാൻ CPM-ലെ മികച്ച രണ്ട് വനിതാ സഖാത്തികളായി ഇവരെ കാണുന്നവരും ഉണ്ട്. എന്തായാലും എപ്പോഴത്തെയും പോലെ തന്നെ മേയർക്ക് പിന്തുണയറിയിച്ചുകൊണ്ട് ചിന്ത ചേച്ചി രംഗത്തെത്തിയിട്ടുണ്ട്. DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായിട്ടുള്ള സൈബർ ആക്രമണമാണ് നടക്കുന്നതെന്നാണ് ചിന്താ ജെറോമിന്റെ പക്ഷം. KSRTC ഡ്രൈവറുടെ അപമര്യാദയോടുള്ള പെരുമാറ്റം, ലൈംഗിക അധിക്ഷേപം എന്നിവയെല്ലാം ചോദ്യം ചെയ്തു എന്ന കാരണത്താലാണോ സമാനതകളില്ലാത്ത സൈബർ വേട്ടയാടലിന് ഇരയാകുന്നതെന്നാണ് ചിന്ത ചേച്ചി ചോദിക്കുന്നത്. വലിയ കള്ളപ്രചാരണങ്ങളാണ് ഇതിന്റെ പേരിൽ നടത്തിവരുന്നതെന്നും അവർ ആരോപിക്കുന്നു. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരമേറ്റ അന്നു മുതൽ BJPയുടെയും UDFന്റെയും കണ്ണിലെ കരടാണ് ആര്യ രാജേന്ദ്രൻ എന്നും ചിന്താ ജെറോം ഫേസ്ബുക്കിൽ കുറിക്കുന്നു. സമൂഹ മാധ്യമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ച പ്രതിയെ വെള്ളപൂശുന്നത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത്യന്തം ഹീനമാണ്. ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും DYFI നേരിടുമെന്നും അവർ അറിയിക്കുകയുണ്ടായി. ചിന്താ ജെറോം ഫേസ്ബുക്കിൽ കുറിച്ച കുറിപ്പ് ഇങ്ങനെയാണ്. അതായത്, DYFI സംസ്ഥാന കമ്മിറ്റി അംഗവും തിരുവനന്തപുരം മേയറുമായ ആര്യ രാജേന്ദ്രനെതിരെ ആസൂത്രിതവും സംഘടിതവുമായ സൈബർ ആക്രമണം നടന്നുകൊണ്ടിരിക്കുകയാണ്. KSRTC ഡ്രൈവറുടെ അപമര്യാദയോടെയുള്ള പെരുമാറ്റവും ലൈംഗിക അധിക്ഷേപവും ചോദ്യം ചെയ്തു എന്ന കാരണത്താലാണ് സമാനതകളില്ലാത്ത മാധ്യമ സൈബർ വേട്ടയാടലിന് ഇരയാവുന്നത്. പൊതുമാധ്യമത്തിൽ ലൈംഗിക അധിക്ഷേപം നടത്തിയ പ്രതിയോട് ഐക്യദാർഢ്യപ്പെടുകയും പ്രതിക്ക് അനുകൂലമായ പൊതുബോധം സൃഷ്ടിക്കുവാനും ഒരു പറ്റം മാധ്യമങ്ങളും സൈബർ ഇടത്തിലെ ഇടതുപക്ഷ വിരുദ്ധരും പരിശ്രമിക്കുന്നുണ്ട്. അതിനായി വലിയ കള്ളപ്രചാരണമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. രാജ്യത്തെ ഏറ്റവും പ്രായം കുറഞ്ഞ മേയറായി തിരുവനന്തപുരം നഗരസഭയിൽ അധികാരമേറ്റ അന്നു മുതൽ BJPയുടെയും UDFന്റെയും കണ്ണിലെ കരടാണ് ആര്യ രാജേന്ദ്രൻ. വളരെ ചെറിയ പ്രായത്തിൽ മേയർ പദവിയിലെത്തിയ ആര്യയെ അംഗീകരിക്കാനും രാഷ്ട്രീയമായി എതിരിടാനും കഴിയാത്ത നിരന്തരം സ്ത്രീവിരുദ്ധമായ രീതിയിൽ അപവാദങ്ങൾ മാത്രം പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് BJP UDF സംഘവും ചില മാധ്യമങ്ങളും. അതിന്റെ തുടർച്ചയാണ് ഈ സൈബർ ആക്രമണം. അതിനായി സമൂഹ മാധ്യമത്തിൽ സ്ത്രീകൾക്കെതിരെ ലൈംഗിക അധിക്ഷേപം കാണിച്ച പ്രതിയെ വെള്ളപൂശുന്നത് കേരളീയ സമൂഹത്തോടുള്ള വെല്ലുവിളിയാണ്. ആര്യ രാജേന്ദ്രനെതിരെ നടക്കുന്ന സൈബർ ആക്രമണം അത്യന്തം ഹീനമാണ്. ഇടതുപക്ഷ സ്ത്രീകൾക്ക് നേരെയുള്ള വലതുപക്ഷ മാധ്യമ അധമ സംഘവും വലത് രാഷ്ട്രീയ പാർട്ടികളുടെ ക്രിമിനൽ സംഘവും നടത്തുന്ന ക്രൂരമായ വേട്ടയാടൽ അനുവദിക്കുകയില്ലെന്നും ഇത്തരം തെമ്മാടിക്കൂട്ടങ്ങളെ നിയമപരമായും ജനങ്ങളെ അണിനിരത്തിയും നേരിടുമെന്നും DYFI സംസ്ഥാന സെക്രട്ടേറിയറ്റ് പ്രസ്താവനയിലൂടെ അറിയിച്ചു എന്നാണ് ചിന്താ ജെറോം കുറിച്ചിരിക്കുന്നത്.